ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ. ഓഗസ്റ്റ് പതിനഞ്ച് സ്വർഗാരോപണം തിരുനാൾ ആഘോഷിച്ചതിൻ്റെ ഏഴാം നാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന തിരുനാളാണ് പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാൾ. പരിശുദ്ധ അമ്മയെ ത്രിലോക റാണിയായി ത്രിത്വിക ദൈവം കിരീടം ധരിപ്പിച്ചുകൊണ്ട് ആ അധികാരം നൽകി ആദരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ രാജ്ഞി എന്ന് പറയാനായിട്ട് നിരവധി കാരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും അതിലൊരു മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്ഞിയെ നമ്മൾ നോക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് രാജ്ഞിയുടെ അധികാരമാണ്. സംരക്ഷണത്തിന് നൽകുന്ന, സംരക്ഷിക്കുവാൻ വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഒരു അധികാരം പരിശുദ്ധ അമ്മയിലുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ പ്രോട്ടോ ഇവാഞ്ചലിയം, ഫസ്റ്റ് ഗോസ്പൽ, ആദ്യ സുവിശേഷം എന്ന് പറയപ്പെടുന്ന ആ വരിയിൽ നമുക്ക് കാണാൻ സാധിക്കും, അമലോത്ഭവയായി മാറുന്ന പരിശുദ്ധ മറിയത്തിന് ദൈവം നൽകാൻ പോകുന്ന മനുഷ്യനെ സംരക്ഷിക്കുവാൻ, മനുഷ്യൻ്റെ മനുഷ്യന് വേണ്ടി സാത്താനോട് യുദ്ധം ചെയ്യുവാൻ മനുഷ്യകുലത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തിക്ക് മനുഷ്യ ദൈവം നൽകുന്ന വലിയ അധികാരമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അധികാരം. രണ്ട്, സംരക്ഷണത്തിനുള്ള അധികാരം. രണ്ട്, പരിശുദ്ധ അമ്മയുടെ സമ്പന്നത. ഒരു രാജ്ഞി എന്ന രീതിയിൽ പരിശുദ്ധ അമ്മയെ നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ സമ്പന്നയാണ്. ഭൗതിക സമ്പത്തല്ല, ആത്മീയ സമ്പത്ത്, പുണ്യങ്ങളുടെ കൃപകളുടെ സമ്പന്നത പരിശുദ്ധ അമ്മയിൽ കാണാൻ സാധിക്കും. സംരക്ഷണം, സമ്പന്നത. മൂന്നാമത്തത്, ദൈവകുമാരന് പോലും കാനായിൽ വെച്ച് പരസ്യജീവിതത്തിൻ്റെ ആദ്യത്തെ അത്ഭുതം ചെയ്യുവാൻ വേണ്ടിയുള്ള ഉപദേശം നൽകുന്നത് പരിശുദ്ധ അമ്മയാണ്. സദുപദേശത്തിൻ്റെ അമ്മയായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയെ കാണാൻ സാധിക്കും. ഉപദേശങ്ങൾ നൽകുന്ന രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുക. മനുഷ്യകുലത്തിൽ നിന്നും ഒരാളെ ദൈവം തന്നോടൊപ്പം ചേർത്തിട്ട് ദൈവമാക്കുന്നില്ല, പക്ഷേ ദൈവമാതാവെന്ന പദവിയിൽ തന്നെ തന്നോടൊപ്പം ആ രാജ്ഞിത്വം നൽകിക്കൊണ്ട് മനുഷ്യനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാനും ആലോചിക്കുവാനും അല്ലെങ്കിൽ മനുഷ്യ അതിൻ്റെ ഒരു സന്ദേശവാഹിയായി അയക്കാനുമൊക്കെ ആയിട്ട് പരിശുദ്ധ അമ്മയെ ഉത്തരവാദിത്വപൂർണ്ണം ആയൊരു ഉത്തരവ് ആ ഒരു വലിയൊരു അധികാരത്തിലേക്ക്, ഉത്തരവാദിത്വപൂർണ്ണമായ ഒരു അധികാരത്തിലേക്ക് പരിശുദ്ധ അമ്മയെ ദൈവം ഉയർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സദുപദേശം ആ രാജ്ഞിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ രാജ്ഞിയുടെ സമ്പന്നതയും രാജ്ഞിയുടെ സംരക്ഷണവും രാജ്ഞിയുടെ രാജ്ഞിയുടെ സദുപദേശവും പരിശുദ്ധ അമ്മയെ ഒരു രാജ്ഞി എന്ന നിലയിൽ വലിയ അധികാരത്തിലേക്ക് ഉയർത്താനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിതാവായ ദൈവം പുത്രിയായ പരിശുദ്ധ കന്യാമറിയത്തോട് കാട്ടിയ വലിയ സ്നേഹത്തിൻ്റെ പേരിൽ ആ സമ്പന്നത പരിശുദ്ധ അമ്മയിലുണ്ട്. പുത്രനായ ദൈവം രക്ഷാകരകർമ്മത്തിലൂടെ മനുഷ്യനെ വീണ്ടെടുത്ത് അവനെ വീണ്ടും സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള അധികാരം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നു.
പരിശുദ്ധാത്മാവായ ദൈവം സദുപദേശങ്ങൾ നൽകുന്ന ഒരു സദുപദേശത്തിൻ്റെ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിനോടൊപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്: ദൈവം സ്ത്രീയെ ഒരു സ്ത്രീയെ ആദരിക്കുന്നതിനുള്ള മാതൃക പരിശുദ്ധ അമ്മയെ രാജ്ഞിയാക്കുന്നതിലൂടെ കാട്ടിത്തരുന്നുണ്ട്. അപ്പൻ മകളെ റാണിയാക്കി, ഒരു റാണിയെപ്പോലെ കൊണ്ടു നടക്കുന്നു. അതാണ്, അല്ലെങ്കിൽ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിന് സ്വർഗീയ പിതാവ് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ഒരു വലിയ ഉദാഹരണം നൽകിയ. പുത്രനായ യേശു അമ്മയെ റാണിയെപ്പോലെ കൊണ്ടു നടക്കുന്നു, അല്ലെങ്കിൽ റാണിയെപ്പോലെ പരിഗണിക്കുന്നു, ട്രീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ വലിയ ഉദാഹരണം നമുക്കൊരു മാതൃക നമുക്ക് കാട്ടിത്തരികയാണ്. പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ മണവാട്ടിയെ റാണിയെപ്പോലെ സ്നേഹിക്കുന്നു എന്ന വലിയൊരു പാഠം പരിശുദ്ധാത്മാവ് നമുക്ക് കാട്ടിത്തരികയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിൽ സ്ത്രീകളുണ്ട്, അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, അതുപോലെ തന്നെ മകളുണ്ട്, ജീവിത പങ്കാളിയായിട്ടുള്ള ഭാര്യയായിട്ടുള്ള സ്ത്രീയുണ്ട്. അപ്പോൾ അവർ പല പദവികളിൽ പലരാൽ പലരിൽ നിന്നും ഇട ലൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് സ്ത്രീയോട്. അപ്പോൾ ഈ ഇടപെടലുകളൊക്കെ എങ്ങനെയായിരിക്കണമെന്ന് ദൈവം നമുക്കൊരു മാതൃക കാണിച്ചു തരിക. നിൻ്റെ അമ്മയെ ഒരു റാണിയെപ്പോലെ പരിഗണിക്കണം, അത്രയും ആദരവോട് കാണണം, സ്നേഹത്തോടും ആദരവോടും കാണണം. നിന്റെ ജീവിത പങ്കാളിയെ, ഭാര്യയെ ഒരു ഭർത്താവ് റാണിയെപ്പോലെ പരിഗണിക്കണം. അതുപോലെ തന്നെ മകളെ ഒരപ്പൻ റാണിയെപ്പോലെ പരിഗണിക്കണം. അവൾക്ക് വേണ്ടിയുള്ള സംരക്ഷണം നൽകി അവൾക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്ത് അവർ പരിഗണിക്കണം. അപ്പോൾ ഒരു സ്ത്രീയെ എത്ര ഏതളവ് വരെ ആദരവോടുകൂടി കാണണമെന്ന് ദൈവം പഠിപ്പിക്കുന്ന, ത്രിത്വിക ദൈവം പഠിപ്പിക്കുന്ന പാഠമായി വേണം നമുക്ക് ഈ രാജ്ഞിത്വ തിരുനാളിനെ മനസ്സിലാക്കാൻ. അപ്പോൾ ദൈവം നമുക്ക് ആ മാതൃക നൽകിയ സ്ത്രീ എങ്ങനെ ആദരിക്കണമെന്നുള്ളതിൻ്റെ ആ മാതൃക ഉൾക്കൊണ്ട് നമുക്ക് ജീവിക്കാം. ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടൊരു പോസ്റ്റാണ്, ഒരു സ്ത്രീ നിന്നോടൊപ്പം സുരക്ഷിതയായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ജീവിച്ചു പോകുന്നു, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്, നിൻ്റെ അമ്മ നിന്നെ എത്രമേൽ ഒരു ഒരു ജെൻറ്റിൽ മാനായി വളർത്തി എന്നുള്ളതാണ്, ഒരു മാന്യനായി വളർത്തി വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. അത് ഇംഗ്ലീഷിൽ തന്നെ, ഇംഗ്ലീഷിലുള്ളൊരു പോസ്റ്റാണ്. ഞാൻ മലയാളത്തിൽ പരിചയം പരിചയം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ആ വരി, ആ വാക്യത്തിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ ആ വരി കൃത്യമായിട്ട് ഓർക്കുന്നുമില്ല. പക്ഷേ അതിൻ്റെ അന്തസ്സത്ത ഇതാണ്. അതൊരു വീട്ടിൽ നിന്നും പഠിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ത്രിത്വിക ദൈവം എന്ന് പറയപ്പെടുന്ന നമ്മുടെ ആ ഒരു ദൈവത്തിന്റെ സ്കൂളിൽ നിന്നും ദൈവത്തിന്റെ വീട്ടിൽ നിന്നും പഠിക്കുന്നൊരു പാഠമാണ് ഒരു സ്ത്രീയെ ഏതാദരവ് ഏതളവ് വരെ ആദരവോടുകൂടി കാണണമെന്ന് രാജ്ഞിയായി പരിഗണിച്ചുകൊണ്ട് ത്രിത്വൈക ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ഈ പാഠം നമുക്ക് ഉൾക്കൊള്ളാം. നമ്മളുടെ ചുറ്റുപാടിലുള്ള എല്ലാ സ്ത്രീകളോടും പരിശുദ്ധ അമ്മയെ ത്രിത്വൈക ദൈവം പരിഗണിച്ച പോലെ പരിഗണിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.